ഏകദേശം ഒരേ കാലത്ത് സിനിമയിൽ വന്ന് അഭിനയിക്കാൻ തുടങ്ങിയ ആൾക്കാരെ. തൻ്റെ തൊഴിലിനോട് വളരെ ആത്മാർത്ഥതയുണ്ട്, സുഹൃത്തുക്കളോടുമൊക്കെ വളരെ.
മലയാളികൾ കാത്തിരുന്ന സിനിമയാണ് മോഹൻലാൽ സംവിധാനം ചെയ്ത Barroz. ത്രീ ഡിയിൽ വിസ്മയമൊരുക്കിയ ബറോസിന് കഴിഞ്ഞ ദിവസം സെലിബ്രിറ്റികൾക്ക് വേണ്ടി ഒരു പ്രിവ്യൂ ഷോ വെച്ചതും അതൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തയായിരുന്നു. ഫാസിൽ അടക്കമുള്ള പ്രമുഖ സംവിധായകരും നമ്മുടെ സ്വന്തം മമ്മൂക്കയും സിനിമ കാണാൻ എത്തിയെന്ന വാർത്തയാണ് ഓൺലൈൻ മീഡിയ വഴി പുറത്തു വന്നത്. എന്നാൽ സിനിമ കണ്ടിറങ്ങി mammootty പറഞ്ഞ വാക്കുകളാണിപ്പോൾ ലാലേട്ടന്റെ കണ്ണ് നിറയിച്ചത്. കാരണം മമ്മൂക്കയ്ക്ക് അത്രയേറെ Barroz ഇഷ്ടമായി എന്നും ലാൽ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു എന്ന് താൻ അറിഞ്ഞപ്പോൾ തന്നെ അതൊരു നല്ല സിനിമയാകുമെന്നും മറ്റു സിനിമകളിൽ നിന്ന് വ്യത്യസ്തത ഉണ്ടാകുമെന്നും തനിക്ക് അറിയാമായിരുന്നുവെന്നും തന്റെ പേരക്കുട്ടിയെ കൊണ്ട് ഈ സിനിമ കാണിക്കുമെന്നും കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടാനും ആസ്വദിക്കാനും കഴിയുന്ന സിനിമ തന്നെയാണ് Barroz എന്ന് mammootty പറഞ്ഞതായി വിവരങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം പ്രണവ് മോഹൻലാലും Barroz കാണാനായി വന്നിരുന്ന വീഡിയോയും ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിങ്ങൾ Barroz കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.